ആ ഓള് കവറടച്ച് കണ്ടില്ലേ? കൊടുക്കൂല. എന്ത് പോക്കളിയാ പോണത്? വന്നുകാണ്ട് ഇങ്ങോട്ട് കയറി. അസ്സലാമലൈക്കും പൊന്നാരച്ച പാടിക്കല്ലാളെ. അടച്ചോനെ, കൊറേ ദിവസങ്ങൾക്ക് ശേഷല്ലേ ഇന്ന് നമ്മളെ പെരീക്കാരാ വന്നിക്കണത്.
അളിയാക്കി
ആ
മാമി പിന്നെ അനു നിച്ചും.
ആ ആ ഇജെന്താ അളിയാക്കാനെ കാട്ടിയത്? അളിയാക്കാരനെ അളിയൻ ഉറങ്ങട്ടോ. അളിയൻ ഉറങ്ങണേന്റെ ഇടയിൽ പോയാണ്ട് ലിഫ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇട്ടെടുത്ത ഈ പൊട്ടത്തി.
ഞാൻ മാത്രല്ല, നിച്ചും.
ഇച്ചുണ്ടോ? എന്നാ ഏതായാലും ഇല്ലേ പോരെ. കുഞ്ഞോള് ഇന്ന് വന്ന് ഭയങ്കര ഇമോഷനിലാണ് വന്നിക്കണത്. എന്നും ഇങ്ങനെ ഇതായില്ല, പക്ഷെ ഇന്ന് വന്ന് ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കാം. അപ്പൊ നേരെ ഇങ്ങോട്ട് കൂടുന്നുണ്ട്, നിങ്ങൾ വാ ചേർന്നു. മോനെ കൊളിയാ, നേരെ ചോർക്കൊന്നല്ല. കൊറേ രാവിലെ വന്നിക്കണ കേട്ടോ, രാവിലെ വന്നിക്കണ എല്ലാരും. പക്ഷെ ഞങ്ങൾ ഇതുവരെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടില്ല. ഞങ്ങൾ അതിനുള്ളിൽ പോയി പോയി പോയി. കാരണം കുട്ടികളായിട്ട് ഞാൻ മാത്രമുള്ളൂ പോയിട്ടോ. ഇവരിവിടെ ഭക്ഷണം ഉണ്ടാക്കി. ഇപ്പൊ ജസിന്റെ നല്ല വരട്ടിയ ഇറച്ചി കാര്യങ്ങള്.
ബീഫ്
ബീഫോ?
ബീഫ് ബീഫ്
എത്താളി അങ്ങനെ പറയണിച്ച്? ബീഫല്ല, ഇറച്ചി ഇറച്ചി.
പിന്നെന്താണ്? ചിക്കനാ? ആ, അറച്ചി.
ആ
ഇനി എന്താണ്?
കുഞ്ഞോക്ക് എന്തായാലും ഉസാറില്ലാത്തെന്ന്.
ഞാൻ ക്യാമ്പ് കഴിഞ്ഞ് വന്നേക്കാം.
ആ കുഞ്ഞുണ്ട് അളിയ ജസിന്റെ ബീഫ് അടിപൊളിയല്ലേ?
ബീഫ് കറി അടിപൊളി.
എന്നാ ജസി ഉണ്ടാക്കിയല്ല, ഈ ബീഫ് ഉണ്ടാക്കിയ ഞാനാണ്.
കുഞ്ഞാനുണ്ടായി.
സത്യം.
ആ, ഞാൻ ഉണ്ടാക്കും.
എന്തേ?
ഞാൻ ഉണ്ടാക്കില്ല.
മാമിയാ.
ഓ അതിനാ പത്തഞ്ച് ഡാൻസ് അത് അതിന് വന്ന് അനുവിന്റെ ഡാൻസ് ഭയങ്കര വൈറലായിക്കണം കേട്ടോ. എന്നിട്ട് അതിന്റെ പൊലിവിലാണ്. നിച്ചു അവിടെ ഉണ്ട്, റിച്ച് ഉണ്ട്. അല്ല ഇപ്പടെ ഇപ്പാനെ വിളിച്ചു, ഇപ്പാനെ വിളിച്ചു, ഇപ്പാനെ വിളിച്ചു. ഇപ്പ പിന്നെ കുളിച്ചാണ് ഒന്ന്. ഇപ്പാ വരൂ വരൂ. എന്താ തടങ്ങക്ക് പരിപാടിയാണ്? ചോറ് കഴിച്ചോ? നമ്മളെ അയൽവാസി കുട്ടികളാട്ടോ. ജയിച്ചുവോ അന്റെ എക്സാമും കാര്യങ്ങളൊക്കെ?
ക്യാമ്പിന് ഇതുവരെ എല്ലാരും ചോദിച്ചിനി.
ആരന്നെ എന്താ ചോദിച്ചിന്ന്?
ആ. പാണ്ടിക്കാട് ഞാനോട് വരാൻ പറയാറ് പറഞ്ഞില്ലല്ലോ അച്ഛനോട്.
തന്നെ ഞാൻ അറിഞ്ഞിട്ടില്ലടി. ഞാനിങ്ങനെ സംഭവം ഇല്ലാതെ ഞാൻ അറിഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞു, ഞാൻ റിച്ചുവിനോട് പറഞ്ഞു.
ജേർണി നടി.
റിച്ചുവിനോട്, റിച്ചു പറഞ്ഞു. ക്യാമറ ഇഞ്ച മുഖത്തേക്ക് തന്നെ വെച്ചത് ഞങ്ങള്.
അല്ല ചോദിച്ച ഇജ്ജ് അറിഞ്ഞീന്ന് ചോദിച്ച.
ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല.
ചന്ദന പൊട്ടിന് എന്തിനാ പൊട്ട്? അല്ല ചോറ് അത് കുടിച്ച തങ്കക്കുടത്തിന്
തങ്കക്കുടത്തെ.
തങ്കക്കുടത്തിന് എന്തിനാ പോ?
എന്തിനാ പിന്നെ പൊട്ട്? അതിനെ പറയാ അല്ലെങ്കിൽ എന്തിട്ടല്ലെങ്കിലും സുന്ദരിയാണ്.
ഓ ജമോനെ.
അന്നെ
പാണ്ടിക്കാടിൽ അന്റെ അത്ര വലിയ സുന്ദരി വേറെ ആരല്ലേ?
പാണ്ടിക്കോടി ഞങ്ങളെ ആയിവാ.
Come on, baby, let's go and let's go.
അത് വന്നുകാണ്ട് അങ്ങോട്ട് കയറിയിട്ടില്ല.
നാളെ വോട്ടെടുപ്പാണ്.
വോട്ടെടുപ്പാണ്. വോട്ടെടുപ്പ് പായാക്കാൻ പറ്റൂല. എന്തേ, ഞമ്മക്ക് ഇഷ്ടപ്പെട്ട ടീമിന് നമ്മൾ കൊടുക്കുക. ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയവും കാര്യങ്ങളും ഒക്കെ പാടുണ്ടാവും. പക്ഷെ നമ്മൾ കുത്തുന്ന ഓരോ വോട്ടും പായാക്കരുത് എന്നാണ് ഞമ്മക്ക് പറയാനുള്ളത്.
വെള്ളം ചാടും.
കുഞ്ഞോമ്മ തട്ടോ തട്ടോ. കുഞ്ഞോമ്മ പിന്നെ പേക്കൊക്കെ ആക്കിക്കാണ്ട് പോവാണ്. എന്താണ്, പണ്ട് ഉമ്മുണ്ടായപ്പോഴും തന്നെ എന്റെ പരിപാടി, ഓരോന്ന് കൊണ്ടുപോകുന്നു. ഓള് കവറടച്ചിക്കണ്ടില്ലേ? എന്താണ് അടിയെ കൊണ്ടുപോണ്? ചോറോ? ഞങ്ങളെ പോയിട്ട് ഇതാക്കാല്ലേ.
ആ.
മൂത്തച്ചി പിന്നെ നാത്തൂന് ചോറൊക്കെ, ചോറും ഇറച്ചിയൊക്കെ പാക്കാക്കിങ്ങാണ്ട് ഇളയച്ചി പിന്നെ നാത്തൂച്ചിക്ക് കൊടുത്തിക്കാണ്.
നാത്തൂന് ഇളച്ചിയാ ഒന്നും അറിയില്ലല്ലേ ഏത്.
അന്റെ താത്തല്ലേ ജെസ്സി?
ഏട്ടത്തി.
ഏട്ടത്തി. ജെസ്സിനെ കല്യാണം കഴിച്ച് കൊണ്ടുമ്പോ പിന്നെ
എട്ടില്.
ഇജ്ജ് എത്രയിലാ പഠിച്ചത്?
എട്ടില്.
എട്ടില്. അന്ന് നോക്കലടിക്കാനടി പെണ്ണുങ്ങളെന്നെ.
എട്ടാണ്.
എട്ടില.
ഞാനോള് 2 വയസ്സിന് മാറ്റാ.
2 വയസ്സിന്റെ മാറ്റം.
ഞാൻ 10-ല്, ഓള് എട്ടില്.
പക്ഷെ പ്രായം എപ്പോഴും കുഞ്ഞോക്കന്നെ കേട്ടോ. ജെസ്സിയാണ് ഇപ്പൊ മമ്മൂട്ടിന്റെ മാതിരി ഇങ്ങനെ ദേ കണ്ട് ഇജ്ജൊന്ന് ഇറങ്ങിന്നാ, അതാ അള്ളാന്റെ ഭൂമിക്ക് ഇറങ്ങിക്ക.
ഇച്ച് പ്രായമുണ്ട്, ഞാൻ കണ്ട ആരും പ്രായം.
പൊന്നാര കുഞ്ഞോളെ പഴുത്തടിച്ച് തള്ളയിക്കാന്ന് പറഞ്ഞ ജെസ്സിയാണേ. ആ ആങ്ങളാർക്ക് എപ്പോഴും പെങ്ങന്മാര് കഴിഞ്ഞിട്ടുള്ളൂ ഉണ്ടാകാന്നുള്ളത് അറിയില്ലേ?
ഔ, അങ്ങനെ.
ഡാ.
അങ്ങനൊന്നും പാടില്ല.
റിച്ചുവാ, ഇതൊന്നും ഇങ്ങനെ പിടിച്ചാ ഞാനും പങ്ങളെത്ത് നിക്കട്ടെ. ലിനുവൊക്കെ അങ്ങനെ കുറിച്ച് നിക്കും.
കുഞ്ഞോളെ സൗന്ദര്യത്തിന്റെ രഹസ്യം ഫെയർ ലവ്ലി ആണ് കേട്ടോ. ഇപ്പൊ എന്റെ അടുത്ത് വാങ്ങി ഫെയർ ലവ്ലി ഇട്ടിട്ടുള്ളൂ.
ഇട്ടപ്പത്തിന്
വേറെ പൗഡറൊക്കെ എടുക്കണേ.
പൗഡർ ഇടൂല, അതിഞ്ച പങ്ങൾ ഇടൂല. എന്റെ മാതിരി അഞ്ച പങ്ങള് പൗഡർ ഇടൂല.
ഞാൻ ഓർഡർ ഇടൂലല്ലോ.
എന്താണ്, വെള്ളപ്പാറ്റിയാണ്. എന്നാലും പൗഡറും പിന്നെ പേർലൗലി ഇട്ട് നടക്കുന്ന ഒരാളാണ് ഈ സാധനം.
ഞാൻ ഇടില്ല, പൗഡർ ഇടും.
ആ പിന്നെ അതല്ല, മിഞ്ഞാന്ന് ഇന്നാളെ ഇപ്പൊ ഇവിടുന്ന് വന്നാണ്ട് അനു അല്ലേ അറാണ്ട് സെൽഫി ഒക്കെ എടുത്തിട്ട്.
ആരും ആകെ ഇവിടുന്ന് ഗുണ്ടൽപേട്ട.
ഗുണ്ടൽപേട്ടത്.
ഗുണ്ടൽപേട്ടുന്ന.
ഓ, പൊലിവ് പൊലിവ് ഇങ്ങനെ ഒരു പൊലിവ്.
കുറച്ചോനെ ഞങ്ങൾ ചിരിച്ച്
ആരാധകരെ ശാന്തരാവും.
ഞങ്ങളിത് കണ്ടുകാണ്ട് ഞങ്ങൾ ചിരിച്ച് അന്തം പൊട്ടിക്കണ്. എന്നിട്ട് അനു പിന്നെ വണ്ടീന്നേ ലിനുവിനോട് കാണടി, ഫോട്ടോ എടുത്തു. അതൊക്കെ പറയണ ഞാൻ കേട്ടിക്കണ്.
ഇത് കരിയില്ലേ?
അതിന്റെ ലിനു അറിയണ്. ഏ.
നെട്ടിച്ച ആങ്ങളെ.
നെട്ടിച്ചേച്ചി കുറച്ച് നീളം എഴുതിയാണ്ട്.
ആങ്ങളെ ഓനിലേറെ നീളണ്ടേ?
ക്ലാസ് പൊട്ടി ഒന്ന്, ക്ലാസ് ഒന്ന് പൊട്ടി. അത് പാവം പിന്നെ നിലത്തിരുന്ന് കണ്ട് അത് എപ്പോഴേലും വല്ലതും ചായ കുടിച്ചിട്ടുണ്ടല്ലോ. അത് ആ ഉമ്മരപ്പടി ഇരുന്നാണ്ട് അങ്ങനെ ചായ കുടിച്ചു. പച്ച പാവാണ്, തൊള്ളിയിൽ വരട്ടൊക്കെ അടിച്ചൂല. പക്ഷെ ഇന്നിപ്പോ ആരോടാ പറഞ്ഞത്? കല്ല് റിച്ചുവിനെ ആടാന്ന് വിളിച്ചാ പറ്റുമോ?
റിച്ചുവിനോട്.
രണ്ട് പെങ്ങന്മാർക്ക് ഒരു വിലയില്ലാത്തൊരാങ്ങള ഈ മോശാണ് കേട്ടോ.
കയറി അടി കിട്ടും എനിക്ക്.
എന്താ നിങ്ങളെന്താ അതിനാ കരുതിയ? എന്റെ കുട്ടിയാണ്. നിങ്ങൾ രണ്ട് പെങ്ങന്മാരിങ്ങനെ അതിനിട്ട് ഇടങ്ങാറാക്കണ.
റിച്ചുവിനെ ആകെ സപ്പോർട്ട് ചെയ്യണം. റിച്ചുവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളാണ് പിന്നെ മാമി. ഏയ് കുഞ്ഞോളെ ഭയങ്കര കാര്യമാണ്.
റിച്ചുവിനെ മോന്താൻ ചുട്ടാ.
ചേട്ടാ.
വലിവ് വലിവ്. എന്താണ് ഈ സീറ്റ് കൊണ്ട്
പക്ഷെ പറാഞ്ചേരി ഇല്ലാതെ
ഈ സീറ്റ് പറഞ്ഞ പൂച്ച അന്നെ പോലത്തെ ഓരോ പൂച്ചകളുണ്ട് ഇവിടെ മാന്താന്.
ഞാൻ
ഇഞ്ച മുതുവമ്പറം കണ്ടില്ലേ, ഇജ്ജ് മാന്തി അരപ്പാക്കിക്കണ്.
അത് കാണിച്ചു കൊടുത്താണ്, അത് കാണിച്ചു കൊടുത്താണ്.
ആളിയാ
ആവേശത്തില് വെട്ട് 15 വെട്ടായി അറിയില്ലേ?
അളിയ അവിടെ കാത്തുക്കേറി.
15.
എടാ മോനെ, അവിടെ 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 അവിടെ.
ഏടാ മോനെ.
ശരി, പോട്ടെട്ടോ.
ആ എന്നാ പോയിക്കോ.
ആ ശരി. ആ നുനി നിഷുനി മദ്രസ തന്നെ.
അതല്ല ഓളപ്പോ അനുവിനീട്ട് കൊണ്ടോണം എനിക്ക്.
ആ, എനിക്ക് മദ്രസ ഉണ്ട്.
തന്നെ
അല്ല അല്ല, എന്നാ അയറി വലപ്പം പോയിക്കോ.
ഇജ്ജ് എന്താ പൂങ്ങോട്ട് പോരാത്തെ? അങ്ങോട്ട് ജോലിയില്ലല്ലോ. ഇജ്ജ് ഇങ്ങനെ ഓല അവിടെ നിർത്തി
എന്നാ ഇജ്ജ് പോയിക്കോ 2 ദിവസത്തിന് അങ്ങട്ട്.
പോര്. അനക്ക് സ്കൂളൊന്നുമില്ലല്ലോ.
ഓളെവിടക്കും പോകൂല, ഓളിന്നൊക്കെ
2 ദിവസത്തിന് അങ്ങോട്ട് പോയിക്കോ.
പോണോ അനക്ക് പോണോ മാമിന്റെ അടുക്ക്?
ഹോസ്പിറ്റലിൽ കാണുന്നുണ്ടല്ലോ.
എന്ത്
ഇജ്ജ് വീട്ടിക്ക് പൂങ്ങോട്ടേക്ക്.
അങ്ങോട്ട് പോയിക്കോരാ.
നിങ്ങൾ ഹോസ്പിറ്റലിലേക്കല്ലേ ഇപ്പൊ പോണേ?
ആ, ഞങ്ങളെ ആന്റീനെ കാണാൻ പോവാണ്.
അല്ല കുഞ്ഞോളെ പോകുമ്പോ ചോറ് മറക്കണ്ട, ഞാൻ വണ്ടി കച്ചേരണം.
ഞാൻ വെച്ചോട്ട്.
ചൂട് എന്ത്
സാധനം ചൂടുണ്ട്, ഇപ്പോഴും ചൂടുണ്ട്.
എന്തെങ്കിലും മടിയടി എന്തേ മടിച്ചണ്?
ഒന്നുമില്ല.
ഇജ്ജ് കണ്ണി കണ്ടോലെ പെരീന്നല്ലോ ചോറ് കൊണ്ടുപോണത്.
ഞാൻ വീഡിയോ എടുത്തപ്പോ
കണ്ണി കണ്ടോ ആ കണ്ണി കണ്ടോലെ പെരീന കൊണ്ടുപോണല്ലേ?
അല്ല അല്ല,
അത് ഇന്ന് കുഞ്ഞാണ്ടാക്കിയ ഇറച്ചി കുഞ്ഞാണ്ടാക്കിയ നല്ല നെയ്ച്ചോറുമാണ് ഇന്ന് അളിയന് ഞാൻ കൊടുക്കണത്. ഇതാ
ഒരു മടിക്ക, ഒരു മടിക്ക.
ഈ പെണ്ണുണ്ടല്ലോ, ഈ പെണ്ണിന് ഒരു സ്നേഹമല്ല തന്തനേറ്റ്.
ഇതാ അളിയാക്കാരൻ്റെ കുട്ടിയെ, അളിയാക്കാരൻ്റെ കുട്ടി,
ഇതിന് വെറും കുഞ്ഞാണ്.
അളിയാക്കാരൻ്റെ കുട്ടി. എന്നാ എവിടെച്ചാ?
ആശ എപ്പഴാ വരിക അവിടെ?
ഓനെ കണ്ടില്ല.
അവളെ കുട്ടിയെന്നാണ്.
അത് മാമി എടുത്തച്ചാ. ഇവിടെ പോരാട്ടോ.
ഈ പറയട്ടോ, നമ്മളാ റൂബ്സന്റെ വെള്ളക്കുപ്പില്ലേ, അതേ മാർക്കത്തെ വെള്ളക്കുപ്പി അതിലുണ്ട്.
ഒരു മടി.
അത് തന്നാണിന്ന്.
തന്നെയാണ് ഞാൻ വെള്ളം കുടിച്ചാണ് കൊടുത്താണി.
ഈ പെണ്ണ് അവൻ ചോദിച്ചു വാങ്ങിയതോ?
എന്നാ എന്റെ വിലക്ക. എന്നാ എന്നാ ഒരു വെള്ളം തരാം. അതായിക്കോട്ടെ, എനിക്ക് സ്നേഹല്ല.
ആടി ആടി സ്നേഹമില്ലാത്തോള്.
എന്താ വീഡിയോയില് പോയുണ്ട്.
കൊണ്ടേക്ക് കൊണ്ടേ. ഇനി ഇപ്പളി ഞങ്ങക്ക് മനസ്സിലായില്ലേ?
ആ
വെള്ളക്കുപ്പി കൊണ്ടേക്ക് ഓള് പറയണേ ആ വെള്ളക്കുപ്പിയാണ്. ഇന്നാള് പാരോ എന്തൊരു സാധനം കൊണ്ടപ്പോ പറഞ്ഞിരുന്നില്ലേ?
ഓളെ മുതൽ അല്ല ഓള് വാങ്ങും. ഹലോ.
ഓളെ പെരീത്തെ ഒരു സാധനം ഓളാർക്കും വെറുതെ കൊടുക്കൂല.
തന്നെ.
ആ
പറ്റുന്നോളം അറിയണം.
വെറും നോണയല്ല പറയണേ. ഇപ്പൊ എന്താ ഇപ്പൊ അളിയാക്കാക്ക് അന്നോട് ഈറായി.
ഓള് സ്നേഹ അല്ലല്ല, ഇല്ലട്ടോ ഇല്ലട്ടോ, അത് പാവാണ് ആ കുട്ടി. ഓള് ഞങ്ങള് മറന്നതാണ് എഴുതി പറഞ്ഞതാണ് അല്ലേ?
പോട്ടത്തി കുട്ടി കേക്കണ അറങ്ങ.
വീട്ടിലേ.
എന്ത് കിട്ടണ് ഇനി? ജങ്ങാ ഇനി പറഞ്ഞാണ് എന്റെ ചെള്ള മുഴുവൻ കേട്ടോ.
ചളമുട റിച്ചു ഞാൻ സോറി.
റിച്ചുവിനെ ഇതാക്കേണ്ട ആവശ്യമില്ല. മോള് വാവ, എന്താ അവിടെ ഇരിക്കണേ? വാ പെട്ടി, വന്നോളി ഏട്ടാ, വന്നോളി. എന്തിനാ അവിടെ ഇങ്ങനെ നിക്കണത്? ചൂടോ? പപ്പാനെ പിടിച്ച് കെട്ടിപ്പിടിച്ചാണ്ട് പോവാണ് പാവങ്ങള്. കഥ പറഞ്ഞാണ്ട് പോവാണ്. ഒന്ന് എന്ത് എന്താണ്? എന്താ കുഞ്ഞോളമ്മ? കുഞ്ഞോളമ്മ കിണുങ്ങാതെ അങ്ങോട്ട് പോര്.
ആ ലാസി, ലാസി ഇതാ വന്നിക്കണ്.
പൂച്ചവിടെ
ലാസി.
എന്താ കാട്ടിയത് അങ്ങോട്ട്?
ഞാന് കൂട്ടിക്കേ ചെന്നേക്ക് രണ്ട് കൂട്ടോടി വന്നില്ലേ.
പൂച്ചേ അയച്ചാക്ക് ഭയങ്കര സ്നേഹാടി അന്നേറ്റ്.
ഭയങ്കര സ്നേഹമായിട്ടുള്ള.
ഞാൻ കൊറേ ദിവസമായില്ലേ വന്നിട്ട്, ഇപ്പൊ ക്യാമ്പിലല്ലേ.
പോര്, കേറ് കേറ്.
അളിയാ, ഇഞ്ച പെങ്ങളെ നോക്കണേന് ഇങ്ങോട്ട് വല്ലതും തരണം കേട്ടോ. നല്ലൊരു പെങ്ങളല്ലേ എനിക്ക് തന്ന്.
എനിക്കെന്തെങ്കിലും തരണ്ടേ?
എന്ത് ആ അജാതി സാധനാണ്.
ആ.
എന്ത് ഇത്?
ചീഞ്ഞോണ്ടാണ്.
ആ കുഞ്ഞോളെ കോളേജിലത്തെ തുണക്കാരത്തികളൊക്കെ എന്താ പറയണേ?
ഓലോടൊരു അന്വേഷണം അതിൽ പറയാം. എല്ലാരും പാണ്ടിക്കാട് ഞാൻ ചോദിച്ചു
ആ ആ എന്നായിക്കോട്ടെ. അപ്പൊ അത് ഇജ്ജന്നെ പറഞ്ഞു. പിന്നെ എല്ലാവർക്കും ഞമ്മളെ ഹൃദയം നിറഞ്ഞ എന്താ പറയണ്ടേ,
ഹൃദയം.
ജന്മദിനാശംസ.
ജന്മദിനാശംസകള്. അതല്ലേ ഇപ്പൊ നമ്മള് സാധാരണ പറയല്.
ക്യാമ്പിന് വരായിട്ട് എല്ലാരും പരാതി പറഞ്ഞു.
ആ കുഞ്ഞോളെ കോളേജ്.
ഇനി ഒരു ദിവസം വരിക.
ആശാപ്പ ഡ്യൂട്ടിയിലാണ്.
പോയി. അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
വലിയ കുട്ടിയായതുകൊണ്ട് ഇപ്പൊ ഉമ്മ ഒന്നും തരൂല.
റാത്തായില്ലേ?
അച്ഛനായിട്ടില്ല തമ്പുരാനെ.
പോയിപ്പാ.
ഓക്കെ ഓക്കെ ഓക്കെ, ഇൻഷാല്ലാ പോയി വര്. എന്താ എന്താ ഏറിയാട്ടണ്? അപ്പൊ അങ്ങനെ ഓല് പോയി.